ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. kudumbavilakku എന്ന് പറയുന്ന നാളത്തെ കിടിലം പ്രൊമോ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു പ്രൊമോയെ കുറിച്ചാണ്. ഈ ഒരു പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പങ്കജിനെ നമ്മുടെ പൂജയാണ്. അതായത് പൂജനെ ഒരു ട്രാപ്പിൽപ്പെടുത്തി ഇപ്പോൾ പങ്കജ് തന്റെ വീട്ടിലോട്ട് വരുത്തിയിരിക്കുകയാണ്. ഇന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി വീട്ടിലോട്ട് വരാനും അവിടെ തന്നെ ഒരു ഫയൽ ഞാൻ ഓഫീസിലോട്ട് തന്നുവിടാമെന്നും പറഞ്ഞ് പൂജയെ പങ്കജ് വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയായിരുന്നു. എന്നാൽ പങ്കജിന്റെ ചതി പൂജയ്ക്ക് തിരിച്ചറിയാനാകുമോ എന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഈ ഒരു സമയത്താണ് നമ്മൾ സുമിത്രയെ കാണിക്കുന്നുണ്ട്. സുമിത്ര സിമി പറഞ്ഞതനുസരിച്ച് അടുത്തുള്ള സ്കൂളിൽ ഒരു പാട്ട് ടീച്ചർ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് അത് നോക്കാൻ വേണ്ടി പോകുമായിരുന്നു. ആ ഒരു സമയത്ത് അവിചാരിതമായിട്ട് സ്വരമോളൊക്കെ ആണെങ്കിൽ രക്തം രക്തത്തെ തിരിച്ചറിയുന്ന പോലെ തന്നെ സ്വരമോളും അവരും തമ്മിൽ ആദ്യം തന്നെ ഒരു ക്രഷ് ആകുന്നുണ്ട്. അതിനുശേഷം സ്വരമോളാണെങ്കിൽ സുമിത്രയുടെ മുന്നിൽ വെച്ച് തലകറങ്ങി വീഴുകയാണ്. ഉടൻ തന്നെ സുമിത്ര ആ സ്വരമോളെ എടുത്ത് പൊക്കി പിന്നെ ഇരുത്തുകയാണ്. ഫുഡ് കഴിക്കാത്തതുകൊണ്ട് വാരി നമ്മുടെ സ്വരമോൾക്ക് വാരി ചോറൊക്കെ കൊടുക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസകരമായിട്ടുള്ള കിടിലം പ്രമോ തന്നെയാണ് നമുക്കിന്ന് kudumbavilakku എന്ന് പറയുന്ന സിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്താണ് രസകരമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല കുറച്ച് എപ്പിസോഡുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് kudumbavilakku എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.